Hello everyone, welcome to Learnwise. എൻ്റെ പേര് ഫാത്തിമ. മോഡേൺ ഇന്ത്യൻ ഹിസ്റ്ററിയിലെ MHI109 Indian National Movement എന്ന പേപ്പറാണ് ഞാൻ ഡിസ്കസ് ചെയ്യുന്നത്. ഇന്ന് നമ്മളുടെ പേപ്പറിന്റെ ആദ്യത്തെ സെഷനാണ്. ഇന്നത്തെ സെഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈ പേപ്പറിനെ കുറിച്ച് ഒരു ഇൻട്രൊഡക്ഷൻ നൽകുക എന്നുള്ളതാണ്. ഈ പേപ്പറിൽ എത്ര യൂണിറ്റുകളാണ് അടങ്ങിയിട്ടുള്ളത്, ഏതൊക്കെയാണ് പ്രധാനമായിട്ടും വരുന്ന ടോപ്പിക്കുകൾ, ഇത്രയും കാര്യങ്ങളായിരിക്കും ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുക. അപ്പൊ നമ്മൾ പറഞ്ഞു നമ്മളുടെ പേപ്പറിന്റെ പേര് ഇന്ത്യൻ നാഷണൽ മൂവ്മെന്റ് ആണ് അല്ലെ. അപ്പം എല്ലാവർക്കും അറിയാം എന്താണ് ഇന്ത്യൻ നാഷണൽ മൂവ്മെന്റ് എന്നുള്ളത്. നമ്മൾ ഈ ഒരു ടോപ്പിക്കിലേക്ക്, ആദ്യം ഇന്ത്യൻ നാഷണൽ മൂവ്മെന്റിലേക്ക് കടക്കുന്നതിന് മുന്നേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കോൺസെപ്റ്റ് എന്നുള്ളത് എന്താണ് നാഷണാലിസം എന്നുള്ളതാണ്. അപ്പം സിമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ നാഷണാലിസം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു വ്യക്തിക്ക് തന്റെ രാജ്യത്തിനോടുള്ള ഒരു പാഷനേറ്റ് ലവ്, മറ്റു രാജ്യങ്ങളെ അപേക്ഷിച്ച് സ്വന്തം രാജ്യത്തോടുള്ള ആ ഒരു ലവ്, അതിനെയാണ് നമുക്ക് സിമ്പിൾ ആയിട്ട് നാഷണാലിസം എന്ന് പറയാം. അപ്പം ഇന്ത്യയിൽ 19-ാം നൂറ്റാണ്ടിലാണ് ഈ ഒരു നാഷണലിസം എമേർജ് ചെയ്യുന്നത്. ഈ നാഷണലിസം എന്ന കോൺസെപ്റ്റ് നാഷണലിസത്തിന്റെ എമർജൻസോട് കൂടിയിട്ടാണ് പിന്നീട് അത് ഇന്ത്യൻ നാഷണൽ മൂവ്മെന്റിലേക്കും എത്തുന്നത്. അപ്പം ഇന്ത്യയിലെ നാഷണലിസത്തിന്റെ എമർജൻസുമായി ബന്ധപ്പെട്ട് നമുക്ക് നിരവധി ഫാക്ടേഴ്സ് പഠിക്കാനുണ്ട്. പലതരത്തിലുള്ള കാരണങ്ങൾ ഇന്ത്യൻ ജനതയ്ക്കിടയിൽ ഈ ഒരു ദേശീയത എന്നുള്ള ഒരു കോൺസെപ്റ്റ് വളരുന്നതിൽ വളരെയധികം ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഏതൊക്കെയാണ് ആ ഒരു പ്രധാനപ്പെട്ട ഫാക്ടേഴ്സ് എന്നുള്ളത് ആദ്യം പരിശോധിക്കാം. ഒരു ട്രഡീഷണൽ വ്യൂ എന്നുള്ളത് ഇന്ത്യൻ നാഷണലിസത്തിന്റെ എമർജൻസിന് പ്രധാന കാരണം എന്നുള്ളത്, അത് ട്രഡീഷണൽ വ്യൂ ആയിട്ട് പറയുന്നത് strong reaction to British imperialist policies in India. നമുക്കറിയാം ബ്രിട്ടീഷുകാരുടെ കീഴിൽ ഇന്ത്യയിൽ വളരെയധികം ചൂഷണങ്ങൾക്ക് ഇന്ത്യൻ ജനത വിധേയരായിട്ടുണ്ടായിരുന്നു അല്ലെ. പലതരത്തിലുള്ള എക്സ്പ്ലോയിറ്റേഷൻസ് ഇന്ത്യൻ ജനതയ്ക്കുണ്ടായിരുന്നു. ഇന്ത്യൻ ജനതയെ മൊത്തത്തിൽ അൺസിവിലൈസ്ഡ് ആയിട്ടും സ്റ്റാഗ്നന്റ് എക്കോണമി ആയിട്ടും ഒക്കെയായിരുന്നു ബ്രിട്ടീഷുകാർ ഇന്ത്യയെ കണക്കാക്കിയിട്ടുള്ളത്. അവർ അവരുടെ ഭരണത്തെ സ്വയം ജസ്റ്റിഫൈ ചെയ്തിട്ടുണ്ടായിരുന്നത് white man's burden, civilising mission എന്ന രീതിയിലൊക്കെ ആയിരുന്നു. എന്നാൽ ബ്രിട്ടീഷുകാരുടെ റൂളാണ്, ആ ഒരു ബ്രിട്ടീഷ് ഭരണമാണ് ഇന്ത്യയിലെ എല്ലാ തരത്തിലുള്ള ആ ഒരു അൺസിവിലൈസേഷനും കാരണം. അതായത് ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ ഉണ്ടായത് കൊണ്ടാണ് തങ്ങൾക്ക് യാതൊരു പുരോഗതിയും ഇല്ലാത്തത് എന്ന് മനസ്സിലാക്കിയിട്ട് ആ ഒരു വിഭാഗം ഇന്ത്യൻ ജനത അവരുടെ ആ ഒരു റെസ്പോണ്ട് എന്ന രീതിയിലാണ് ഇന്ത്യൻ നാഷണലിസം, അവരുടെ ഇടയിൽ ആ ഒരു ദേശീയത എന്നുള്ള ബോധം അവർക്കിടയിൽ വളരുന്നത്. പക്ഷേ ഈ ഒരു ബ്രിട്ടീഷുകാർ തന്നെയാണ് ഇന്ത്യൻ ജനതയ്ക്കിടയിൽ ഈ ഒരു പൊളിറ്റിക്കൽ യൂണിറ്റി എന്ന ആശയത്തെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്.
നമുക്കറിയാം, ബ്രിട്ടീഷുകാർ ഇന്ത്യയിലേക്ക് എത്തുന്ന സമയത്ത് ഇന്ത്യ എന്ന് പറയുന്നത് നിരവധി നാട്ടുരാജ്യങ്ങളായിട്ട് വിഭജിച്ച് കിടക്കുകയായിരുന്നു. അപ്പം ഓരോ നാട്ടുരാജാവിനും ഓരോ നാടുവാഴിക്കും കീഴിലാണ് തങ്ങളുടെ രാജ്യം, അതാണ് തങ്ങളുടെ ലോകം എന്ന രീതിയിലായിരുന്നു ഇന്ത്യൻ ജനത ഉണ്ടായിരുന്നത്. എന്നാൽ ബ്രിട്ടീഷുകാർ പിന്നീട് ഇന്ത്യയിലെ ഓരോ റീജിയൻസും കീഴടക്കുന്നുണ്ട്. അപ്പം ഇവർക്ക് മനസ്സിലാവാണ് ഇന്ത്യ എന്ന് പറയുന്നത് അത് ഒറ്റ ഒന്നാണ്, തങ്ങളെല്ലാവരും എല്ലാ നാട്ടുരാജ്യങ്ങളും ഫേസ് ചെയ്യുന്നത് ഒരൊറ്റ പ്രോബ്ലം ആണ്. സോ ഇതാണ് ഇവരുടെ ഒരു പൊളിറ്റിക്കൽ യൂണിറ്റിയിലേക്ക് നയിച്ചിട്ടുണ്ടായിരുന്ന ഒരു ഘടകം എന്നുള്ളത്. ഇനി മറ്റൊരു ഫാക്ടർ പറയുന്നത് ഇക്കണോമിക് എക്സ്പ്ലോയിറ്റേഷൻ. അപ്പം ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ നിരവധി എക്കണോമിക് പോളിസീസ് നടപ്പിലാക്കിയിട്ടുണ്ട് അല്ലെ. റൈറ്റ്വാരി, മഹൽവാരി, പെർമനന്റ് സെറ്റിൽമെന്റ് എന്ന് പറഞ്ഞ നിരവധി റവന്യൂ സെറ്റിൽമെന്റ്സ് അവർ നടപ്പിലാക്കിയിട്ടുണ്ട്. ഇതൊക്കെ പലതരത്തിലും ഈ ഒരു പാവപ്പെട്ട പെസൻസിനെ ചൂഷണം ചെയ്യുന്നതായിരുന്നു. അത് അവരെ പോവേർട്ടിയിലേക്കും അതുപോലെ തന്നെ കടബാധ്യതയിലേക്കും ഒക്കെയായിരുന്നു നയിച്ചിട്ടുണ്ടായിരുന്നത്. സോ ഇതിൽ നിന്നൊക്കെ ഫ്രസ്ട്രേറ്റഡ് ആയിട്ടുള്ള ആളുകൾ, അപ്പം ആ ഒരു ഫ്രസ്ട്രേഷൻ ആണ് ഈ ഒരു നാഷണലിസത്തിന്റെ എമർജൻസിലേക്ക് നയിച്ചിട്ടുണ്ടായിരുന്നത്. Then മറ്റൊരു ഫാക്ടർ പറയുന്നത് modernisation of transport and communication. അപ്പം ബ്രിട്ടീഷുകാർ ഇന്ത്യയിലേക്ക് വന്നതോടുകൂടി നമുക്ക് പലതരത്തിലുള്ള അച്ചീവ്മെന്റ്സ്, നേട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട് അല്ലെ. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ട്രാൻസ്പോർട്ട് ആൻഡ് കമ്മ്യൂണിക്കേഷൻ എന്നുള്ളത്. ട്രാൻസ്പോർട്ട് ആൻഡ് കമ്മ്യൂണിക്കേഷൻ ഈ ഒരു ഡെവലപ്മെന്റോട് കൂടിയിട്ട് ഇന്ത്യയിൽ പല പ്രദേശങ്ങളിലുള്ള ആളുകൾക്ക് ആ ഒരു റീജിയനിലേക്ക് സഞ്ചരിക്കാനും അവരുടെ ഐഡിയാസ് പരസ്പരം കൈമാറാനും അങ്ങനെ പല റീജിയനിലുള്ള ആളുകൾ തമ്മിലൊരു കോണ്ടാക്റ്റിലേക്ക് നയിച്ചിട്ടുണ്ടായിരുന്നത് ഈ ഒരു ട്രാൻസ്പോർട്ട് ആൻഡ് കമ്മ്യൂണിക്കേഷന്റെ ആ ഒരു ഡെവലപ്മെന്റ് ആയിരുന്നു. Then മറ്റൊരു പ്രധാനപ്പെട്ട ഫാക്ടർ എന്ന് പറയുന്നത് ഇൻഫ്ലുവൻസ് ഓഫ് വെസ്റ്റേൺ എഡ്യൂക്കേഷൻ. ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ നിരവധി എഡ്യൂക്കേഷണൽ റിഫോംസ് നടപ്പിലാക്കിയിട്ടുണ്ട്. അതിൽ ആദ്യത്തേത് നമുക്ക് പറയാൻ പറ്റുന്നത് 1813 ചാർട്ടർ ആക്ട് ആണ്. ഈ ഒരു ചാർട്ടർ ആക്ട് പ്രകാരമാണ് ഇന്ത്യൻ ജനതയ്ക്ക്, ഇന്ത്യയിലെ യങ്സ്റ്റേഴ്സിന്റെ ഇടയിൽ വിദ്യാഭ്യാസം നൽകുന്നതിന് വേണ്ടിയിട്ട് ആദ്യമായിട്ട് എന്താണ് 1 lakh rupees മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് അതിനുശേഷം മെക്കോളെ മൈന്യൂട്ടും then Woods ഡിസ്പാച്ചും ഹണ്ടർ കമ്മീഷനും ഒക്കെ രൂപീകരിച്ച് ഇന്ത്യയിൽ നിരവധി എഡ്യൂക്കേഷണൽ റിഫോംസ് കൊണ്ടുവരാണ്. സോ ഇതിന്റെ ഭാഗമായിട്ട് ഇന്ത്യയിൽ ഉണ്ടായിരുന്ന മിഡിൽ ക്ലാസ്സിന് എഡ്യൂക്കേഷൻ ലഭിക്കുകയാണ്. അങ്ങനെ ഇങ്ങനെ ഈ ഒരു എഡ്യൂക്കേഷൻ ലഭിച്ചിട്ടുള്ള മിഡിൽ ക്ലാസ് അവര് ഇന്ത്യക്ക് പുറത്ത് യൂറോപ്പിലൊക്കെ പോയിട്ട് അവർ പഠിക്കുന്നു. അവിടെ വെച്ചിട്ട് അവർക്ക് അമേരിക്കൻ വാർ ഓഫ് ഇൻഡിപെൻഡൻസിന്റെയും അതുപോലെ തന്നെ ഫ്രഞ്ച് റെവല്യൂഷന്റെയും ഒക്കെ ആശയങ്ങൾ ഉൾക്കൊണ്ടിട്ട് അവരതും ഇന്ത്യയിലും ആ ഒരു സംഭവം നടപ്പിലാക്കണം എന്നുള്ള ആ ഒരു ചിന്ത ആദ്യം വരുന്നത് ഈ ഒരു മിഡിൽ ക്ലാസ് ഇന്റലക്ച്വൽസിന്റെ ഇടയിലാണ്. അതിന്റെ ഒരു ആദ്യപടി എന്ന രീതിയിൽ അവർ നടത്തിയിട്ടുണ്ടായിരുന്നത് സോഷ്യോ റിലീജിയസ് റിഫോം മൂവ്മെന്റ്സ് ആണ്. പിന്നീടാണ് പതുക്കെ പതുക്കെ ഈ ഒരു പൊളിറ്റിക്കൽ റിഫോർമേഷനിലേക്ക് വരുന്നതും അത് പിന്നീട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ എമർജൻസിലേക്ക് നയിക്കുന്നതും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഈ ഒരു ഇന്ത്യൻ നാഷണൽ മൂവ്മെന്റിന് ലീഡർഷിപ്പ് ഒക്കെ നൽകുന്നത്. സോ ഈ ഒരു ഇന്ത്യൻ ജനതയ്ക്കിടയിൽ ദേശീയത എന്നുള്ള ഒരു ബോധം വളർത്തുന്നതിലെ ഏറ്റവും വലിയൊരു പങ്ക് വഹിച്ചിട്ടുണ്ടായിരുന്നത് നമുക്ക് ഈ ഒരു ഇന്റലക്ച്വൽ ക്ലാസ് ആണെന്ന് പറയാൻ പറ്റും.
Then മറ്റൊരു ഫാക്ടർ പറയുന്നത് reactionary policies and racial arrogance of rulers also paved way. പൊതുവെ ബ്രിട്ടീഷുകാർക്ക് തങ്ങളാണ് സുപ്പീരിയർ, ഇന്ത്യക്കാരെല്ലാം ഇൻഫീരിയർ ആണ്, ആ ഒരു റേഷ്യൽ കോംപ്ലക്സ് ഉണ്ടായിരുന്നു. സോ ഈ ഒരു കാരണവും ഇന്ത്യൻ ജനതയ്ക്കിടയിൽ നാഷണാലിസം എന്ന് പറയുന്ന ആ ഒരു കോൺസെപ്റ്റ് ഡെവലപ്പ് ചെയ്യുന്നതിലേക്ക് നയിച്ചു എന്നുള്ളതാണ്. Then മറ്റൊരു ഫാക്ടേഴ്സ് ആയി പറയുന്നത് Lytton repressive policies and Ilbert Bill controversies. അപ്പം ലിട്ടൺ എന്ന് പറയുന്ന ഗവർണർ അദ്ദേഹം ഇന്ത്യയിൽ നടപ്പിലാക്കിയിട്ടുള്ള അദ്ദേഹത്തിന്റെ പല പോളിസീസ്, അതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത് അദ്ദേഹം ICS എക്സാമിനേഷനുള്ള മാക്സിമം ഏജ് 21 വയസ്സിൽ നിന്നും 19 വയസ്സായി കുറച്ചു എന്നുള്ളതാണ്. അപ്പം ICS exam എന്ന് പറയുമ്പോൾ അത് കുറച്ചുകൂടി ടഫ് ആയിട്ടുള്ള സിലബസ് ആണ്. സോ ഈ ഒരു 19 വയസ്സുള്ള ഒരു കുട്ടിക്ക് ആ ഒരു എക്സാമിന്റെ മുഴുവൻ സിലബസും പഠിച്ച് എക്സാം എഴുതുക എന്നുള്ളത് പ്രായോഗികമായിരുന്നില്ല. സോ ഈ ലിട്ടന്റെ ഒരു ഗോൾ എന്ന് പറയുന്നത് ഇന്ത്യക്കാരെ ഈ ഒരു ഇന്ത്യൻ ICS-ലേക്ക്, ഇന്ത്യൻ സിവിൽ സർവീസിലേക്ക് എടുക്കരുത് എന്നുള്ള ഒരു ലക്ഷ്യത്തോട് കൂടിയിട്ടാണ് ലിട്ടൺ ഈ ഒരു പോളിസി നടപ്പിലാക്കിയിട്ടുണ്ടായിരുന്നത്. Then മറ്റൊന്നാണ് ഇൽബർട്ട് ബിൽ കോൺട്രവേഴ്സി. ഇൽബർട്ട് ബില്ലുമായി ബന്ധപ്പെട്ട കോൺട്രവേഴ്സി. ഇൽബർട്ട് ബിൽ കോൺട്രവേഴ്സിയിൽ പറയുന്നത് ഇന്ത്യക്കാരായ ജഡ്ജസിന് ബ്രിട്ടീഷുകാർ ഏർപ്പെട്ടിട്ടുള്ള എന്തെങ്കിലും കേസിൽ വിധി പറയാം എന്നുള്ളതായിരുന്നു ഈ ഒരു ഇൽബർട്ട്. അപ്പം ഇന്ത്യക്കാരായിട്ടുള്ള ജഡ്ജസിന് ബ്രിട്ടീഷുകാരാകപ്പെട്ടിട്ടുള്ള എന്തെങ്കിലും കേസിൽ വിധി പറയാം എന്നുള്ളതായിരുന്നു ഈ ഒരു ഇൽബർട്ട് ബിൽ എന്നുള്ളത്. അപ്പം അത് ശരിക്കും ഈ ഒരു ബ്രിട്ടീഷുകാർക്ക് നടപ്പിലാവരുത് എന്നായിരുന്നു അവർക്ക്. എന്നാൽ ഇന്ത്യക്കാർക്ക് ആ ഒരു ബില്ല് പാസ്സായി വരണം എന്നുള്ള ആ ഒരു ഇതുമായിരുന്നു ഉണ്ടായിരുന്നത്. സോ ഈ ഒരു ബ്രിട്ടീഷുകാരുടെ ഈ ഒരു ആറ്റിറ്റ്യൂഡ്, അതായത് അവർ സുപ്പീരിയർ ആണ്, അപ്പം അവരെ വിധി പറയാൻ ഇന്ത്യക്കാർക്ക് യാതൊരു അവകാശവും ഇല്ല എന്നുള്ള ഈ ഒരു അവരുടെ ഒരു മനോഭാവമൊക്കെയാണ് ഇന്ത്യക്കാർക്കിടയിൽ ദേശീയത എന്ന് പറയുന്ന ഒരു ആശയം വളർന്നു വരുന്നതിൽ ഇടയാക്കിയിട്ടുള്ള മറ്റൊരു ഘടകം എന്നുള്ളത്. ഇനി നമുക്ക് ഈ ഒരു കോഴ്സിന്റെ ഔട്ട്ലൈൻ നോക്കുകയാണെങ്കിൽ ഇത് 36 യൂണിറ്റ്സ് ആണ് ഈ ഒരു പേപ്പറിൽ നമുക്ക് പഠിക്കേണ്ടതായിട്ട് വരുന്നത്. ആദ്യത്തെ യൂണിറ്റ് എന്ന് പറയുന്നത് നേഷൻ ആൻഡ് നാഷണാലിസം. അപ്പൊ നമുക്ക് ഇന്ത്യൻ നാഷണൽ മൂവ്മെന്റ് എന്ന് പറയുന്ന ഈ ഒരു പേപ്പർ മനസ്സിലാക്കണമെങ്കിൽ ആദ്യം മനസ്സിലാക്കേണ്ട കുറച്ച് കോൺസെപ്റ്റുകളുണ്ട്, കുറച്ച് ടേംസ് ഉണ്ട്. എന്താണ് നേഷൻ, എന്താണ് നാഷണാലിസം, എന്താണ് നേഷൻ സ്റ്റേറ്റ് എന്നുള്ളത്. അപ്പം ആദ്യത്തെ യൂണിറ്റിൽ നമുക്ക് നേഷൻ ആൻഡ് നാഷണാലിസവുമായി ബന്ധപ്പെട്ട ഡെഫിനിഷൻസ് ആണ് പഠിക്കാനുള്ളത്. അതോടൊപ്പം തന്നെ നാഷണാലിസവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട തിയറീസ് ഏതൊക്കെയാണ്, അതിൽ തന്നെ നോൺ മോഡേണിസ്റ്റ് തിയറിയും വരുന്നുണ്ട്, മോഡേണിസ്റ്റ് തിയറിയും വരുന്നുണ്ട്. നോൺ മോഡേണിസ്റ്റ് തിയറിയുടെ കീഴിൽ പിന്നീട് എവല്യൂഷനിസ്റ്റ്, നാച്ചുറലിസ്റ്റ്, പെരനിയലിസ്റ്റ് എന്ന് പറയുന്ന ആ ഒരു ഡിവിഷനും നമുക്ക് പഠിക്കേണ്ടതായിട്ടുണ്ട്.
Then നമ്മൾ ഇന്ത്യൻ നാഷണലിസം എന്തായിരുന്നു എന്നത് കൂടി ഈ ഒരു യൂണിറ്റ് 1-ല് നമ്മൾ നോക്കുന്നുണ്ട്. Then second യൂണിറ്റിലേക്ക് വരുമ്പം anti colonial national liberation movement Asia and Africa. എന്നാൽ ഈ ഒരു നാഷണൽ മൂവ്മെന്റ് എന്നുള്ളത് ഇന്ത്യയിൽ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ഇന്ത്യക്ക് മാത്രമായിരുന്നു നാഷണൽ മൂവ്മെന്റ് ഉണ്ടായിരുന്നത്. നാഷണലിസം എന്ന് പറയുന്ന കോൺസെപ്റ്റ് ഇന്ത്യയിൽ മാത്രമായിരുന്നു എമേർജ് ചെയ്തിട്ടുണ്ടായിരുന്നത് അല്ലല്ലേ? അപ്പം ഇന്ത്യക്ക് പുറത്ത് മറ്റ് ഏഷ്യൻ കൺട്രീസിനും അതുപോലെ തന്നെ ആഫ്രിക്കൻ കൺട്രീസിനും ഒക്കെ ഈ ഒരു നാഷണൽ മൂവ്മെന്റ് നടന്നിട്ടുണ്ട്. സോ സെക്കൻഡ് യൂണിറ്റിൽ നമുക്ക് ഏഷ്യയിലെയും ആഫ്രിക്കയിലെയും ഒക്കെ നാഷണൽ മൂവ്മെന്റിനെ കുറിച്ചിട്ടാണ് നമ്മൾ ഡിസ്കസ് ചെയ്യേണ്ടത്. Then unit 3 and unit 4. Unit 3 and unit 4-ൽ Indian നാഷണലിസവുമായി ബന്ധപ്പെട്ട അതിന്റെ എമർജൻസുമായി ബന്ധപ്പെട്ട വേരിയസ് ഇന്റർപ്രിട്ടേഷൻസ് ആണ്. മാർക്സിസ്റ്റ് സ്കൂളിന്റെയും കാംബ്രിഡ്ജ് സ്കൂളിന്റെയും നാഷണലിസ്റ്റ് വ്യൂവും സബാൾട്ടേൺ സ്കൂളിന്റെയും ഒക്കെ ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു വ്യൂ ആണ് നമുക്ക് ഈ ഒരു തേർഡ് ആൻഡ് ഫോർത്ത് യൂണിറ്റിൽ പഠിക്കേണ്ടതായിട്ടുള്ളത്. ഇനി നമ്മൾ ഫിഫ്ത്ത് യൂണിറ്റിലേക്ക് വരുമ്പം റിവോൾട്ട് ഓഫ് 1857 എല്ലാവർക്കും അറിയാം അല്ലെ? 1857 റിവോൾട്ട് നമ്മൾ സിപ്പോയി മ്യൂട്ടിനി എന്നൊക്കെ പറയും. ഇന്ത്യക്കാർക്കിടയിൽ ആ ഒരു ഏറ്റവും ദേശീയത വളർത്തുന്നതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഫാക്ടർ എന്നുള്ളത് നമുക്ക് ഈ ഒരു 1857 റിവോൾട്ട് ആണെന്ന് പറയാൻ പറ്റും. അപ്പം 1857 ഈ ഒരു റിവോൾട്ടിന്റെ റിസൾട്ട് എന്ന് പറയുന്നത് എന്താണ്? അതുവരെ ഇന്ത്യ കമ്പനി റൂൾ ആയിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ 1857 അത് 1858 ചാർട്ടർ ആക്ടോട് കൂടിയിട്ട് ഇന്ത്യയുടെ അഡ്മിനിസ്ട്രേഷൻ ബ്രിട്ടീഷ് രാജ്ഞി നേരിട്ട് ഏറ്റെടുക്കുന്നത് ഈ ഒരു 1857 റിവോൾട്ടിന്റെ ഒരു റിസൾട്ടാണ്. അപ്പൊ നമ്മൾ ഈ ഒരു യൂണിറ്റ് 5-ല് റിവോൾട്ട് ഓഫ് 1857 വേരിയസ് റീസൺസ് എന്തായിരുന്നു, അതിന്റെ ആ ഒരു ബിഗിനിങ് ആൻഡ് സ്പ്രെഡ് എങ്ങനെയായിരുന്നു, അതിന്റെ ഡീക്ലൈൻ എങ്ങനെയാണ്, ഫെയിലിയറിന്റെ കോസസ് എന്തൊക്കെയാണ്, ഇമ്പാക്ട് എന്തൊക്കെയാണ്, ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ നോക്കുന്നത്. Then sixth unit പറയുന്നത് ഫൗണ്ടേഷൻസ് ഓഫ് ഇന്ത്യൻ നാഷണലിസം. നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ, ഇന്ത്യൻ നാഷണലിസത്തിന്റെ എമർജൻസിന് കാരണമായിട്ടുള്ള വേരിയസ് ഫാക്ടേഴ്സ് എന്തൊക്കെയാണ് എന്നുള്ളത്. അപ്പം ഇന്ത്യയിൽ ബ്രിട്ടീഷുകാരുടെ നിരവധി പോളിസീസ് അത് തന്നെയാണ് ഒരു വിധത്തിൽ ഈ ഒരു ഇന്ത്യക്കാർക്കിടയിൽ ദേശീയത എന്ന് പറയുന്ന ഒരു അവബോധത്തിലേക്ക് നയിച്ചിട്ടുണ്ടായിരുന്നത്. ബ്രിട്ടീഷുകാരുടെ പല പോളിസിയിലും ഫ്രസ്ട്രേറ്റഡ് ആയിട്ടുള്ള സാധാരണക്കാരായ ജനങ്ങളെ അവർ പലതരത്തിലുള്ള ഓർഗനൈസേഷൻസും രൂപീകരിക്കുകയുണ്ടായി. അതിലൊന്നാണ് നമ്മളുടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്നുള്ളത്. എന്നാൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആയിരുന്നില്ല ആദ്യത്തെ ഒരു ഓർഗനൈസേഷൻ എന്നുള്ളത്. പാൻ ഇന്ത്യ ബേസിലുള്ള ആദ്യത്തെ ഒരു ഓർഗനൈസേഷൻ ആണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. പക്ഷേ അതിനു മുന്നേ തന്നെ ഇന്ത്യയിലെ പല പ്രദേശങ്ങളിലായിട്ട് ലോക്കലായിട്ട് നിരവധി ഓർഗനൈസേഷൻസ് രൂപം കൊണ്ടിട്ടുണ്ടായിരുന്നു. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ബംഗഭാഷ പ്രകാശിക സഭ, മദ്രാസ് നേറ്റീവ് അസോസിയേഷൻ, ഇതൊക്കെ ഇന്ത്യയിലെ ഒരു ലോക്കലി രൂപം കൊണ്ടിട്ടുള്ള ഓർഗനൈസേഷൻസ് ആണ്. പക്ഷേ ഇതിനൊന്നും സക്സസ്ഫുൾ ആയിരുന്നില്ല എന്നുള്ളതാണ്. അതിന്റെ കാരണം ഇവയൊക്കെ ലോക്കലായിട്ട് ഒതുങ്ങിക്കൂടി. എന്നാൽ 1885 ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആ ഒരു എമർജൻസോട് കൂടിയിട്ടാണ് ഇന്ത്യക്കാരുടെ പല പ്രശ്നങ്ങളും ബ്രിട്ടീഷുകാരിലേക്ക് എത്തിക്കാനും അത് പിന്നീട് ഈ ഒരു ഇന്ത്യൻ നാഷണൽ മൂവ്മെന്റിലേക്കും നയിച്ചിട്ടുണ്ടായിരുന്നത്. സോ ഇത്രയാണ് നമുക്ക് ഈ ഒരു 6th യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യാനുള്ളത്. ഇനി നമ്മൾ 7th യൂണിറ്റിലേക്ക് വരുമ്പോൾ എക്കണോമിക് നാഷണാലിസം, ഇന്ത്യക്കാർക്കിടയിൽ ആ ഒരു ദേശീയത വളർത്തുന്നതിൽ ഏറ്റവും ഇൻഫ്ലുവൻസ് ആയിട്ടുള്ള ഒന്നാണ് എക്കണോമിക് നാഷണാലിസം എന്നുള്ളത്. അതായത് നമ്മുടെ ദാദാഭായ് നവറോജിയുടെ ഡ്രെയിൻ തിയറി, അതിലൊക്കെ പറയുന്നത് ഇന്ത്യയിൽ നിന്നും വെൽത്ത് നല്ല രീതിയിൽ യൂറോപ്പിലേക്ക് ഒഴുകിയിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പം ഇത് സാധാരണ ജനങ്ങൾക്കിടയിൽ ഈ ഒരു എക്കണോമിക് ഡ്രെയിനിന്റെ ഭാഗമായിട്ട്, ഡ്രെയിൻ ഓഫ് വെൽത്തിന്റെ ഭാഗമായിട്ട് അവർക്കുണ്ടായ നേട്ടങ്ങൾ എന്ന് പറയുന്നത് അവർക്ക് വെറും പോവേർട്ടിയും കടബാധ്യതയുമാണ് അവർക്കുണ്ടായിരുന്നത്. സോ ഇതിനൊക്കെതിരെയായിട്ടാണ് ഈ ഒരു നാഷണലിസം എമേർജ് ചെയ്തിട്ടുണ്ടായിരുന്നത്. Then unit 8, resistance to colonialism in intellectual and social spheres. Social സ്ഫിയേഴ്സിലും intellectual field, ആ ഒരു ഇന്റലക്ച്വൽസിന്റെ ഇടയിലും ഏത് രീതിയിലാണ് കൊളോണിയലിസത്തിനെതിരെയുള്ള ആ ഒരു റെസിസ്റ്റൻസ് ഉണ്ടായിരുന്നത്, ഏത് ഫോമിലാണ് അവർ റെസിസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത് എന്നുള്ളതാണ് യൂണിറ്റ് 8-ൽ നമുക്ക് ഡിസ്കസ് ചെയ്യേണ്ടത്. Then unit 9-ലേക്ക് വരുമ്പം towards radical and mass politics, Swadeshi movement. പിന്നീട് ബ്രിട്ടീഷുകാർ ബംഗാൾ പാർട്ടിഷൻ ചെയ്യുന്നുണ്ടല്ലേ, ആ ഒരു പാർട്ടിഷൻ ഓഫ് ബംഗാളും അതുമായി ബന്ധപ്പെട്ട് അതിനെതിരെ വരുന്ന ആ ഒരു സ്വദേശി മൂവ്മെന്റും ഒക്കെയാണ് നമുക്ക് ഈ ഒരു 9th യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യേണ്ടതായിട്ടുള്ളത്. Then unit 10-ലേക്ക് വരുമ്പോൾ nationalist politics during the First World War and the turning point. ഒന്നാം ലോക മഹായുദ്ധ കാലഘട്ടത്തിൽ ഇന്ത്യയിൽ ആ ഒരു പൊളിറ്റിക്സ് എങ്ങനെയായിരുന്നു, ഫസ്റ്റ് വേൾഡ് വാർ ഇന്ത്യൻ നാഷണലിസത്തിന്, ഇന്ത്യൻ പൊളിറ്റിക്സിനെ ഏത് രീതിയിലാണ് ഇമ്പാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്, അതോടൊപ്പം തന്നെ home rule movement, Lucknow pact, Rowlatt സത്യാഗ്രഹയുടെ ആ ഒരു ബാക്ക്ഗ്രൗണ്ട്, ഇതൊക്കെയാണ് നമുക്ക് ഈ ഒരു 10th യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യേണ്ടത്. Then 11ാമത്തെ യൂണിറ്റ് എമർജൻസ് ഓഫ് ഗാന്ധിയാണ്. ഒരു ഗാന്ധിയൻ ഇറ, ഗാന്ധിയുടെ ഇന്ത്യൻ പൊളിറ്റിക്സിലേക്കുള്ള ഒരു എൻട്രിയാണ് നമുക്ക് ഈ ഒരു 11th യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യാനുള്ളത്. ഗാന്ധി ഇന്ത്യയിൽ നടത്തിയിട്ടുള്ള ഖേദ സത്യാഗ്രഹ, ചമ്പാരൻ സത്യാഗ്രഹ, അഹമ്മദാബാദ് മിൽ സ്ട്രൈക്ക്, ഇതൊക്കെയാണ് നമുക്ക് ഇതിൽ ഡിസ്കസ് ചെയ്യേണ്ടതായിട്ടുള്ളത്. Then unit 12-ല് Khilafat and non cooperation movements. Khilafat മൂവ്മെന്റിന്റെ ആ ഒരു ബിഗിനിങ് എങ്ങനെയായിരുന്നു, then അത് നോൺ കോപ്പറേഷൻ മൂവ്മെന്റിലേക്ക് നയിച്ച അതിന്റെ ഒരു റൈസ് എങ്ങനെയായിരുന്നു, എന്തൊക്കെ ഫാക്ടേഴ്സ് ആണ് ഈ ഒരു നോൺ കോപ്പറേഷൻ മൂവ്മെന്റിലേക്ക് നയിച്ചിട്ടുണ്ടായിരുന്നത്, അതിന്റെ ഇമ്പാക്ട് എന്തൊക്കെയായിരുന്നു, ഇതിന്റെ റിസൾട്ട് അതായത് ഇമ്പാക്ട് എന്തൊക്കെയായിരുന്നു, ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് യൂണിറ്റ് 12-ൽ ഡിസ്കസ് ചെയ്യേണ്ടതായിട്ടുള്ളത്. Then unit 13-ല് ഇന്ത്യൻ നാഷണൽ മൂവ്മെന്റിന്റെ അകത്തുണ്ടായിരുന്ന റവല്യൂഷണറി മൂവ്മെന്റ്സിന്റെ ആ ഒരു ഡെവലപ്മെന്റ് എങ്ങനെയാണ് എന്നുള്ളതാണ്. Then unit 14, resistance within the councils and outside. അപ്പം Gandhiji non cooperation movement Chauri Chaura സംഭവത്തോട് കൂടിയിട്ട് Gandhiji non cooperation movement withdraw ചെയ്യുന്നുണ്ട് അല്ലെ. അപ്പം ഈ ഒരു വിഡ്രോ ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് അത് കോൺഗ്രസിലെ ഒരു ഡിവിഷൻ ഉണ്ടാക്കുന്നുണ്ട്. അത് അൾട്ടിമേറ്റ്ലി CR ദാസിന്റെ നേതൃത്വത്തിൽ സ്വരാജ് പാർട്ടി എന്ന് പറയുന്ന പുതിയൊരു പാർട്ടിയുടെ നിർമ്മാണത്തിലേക്കും നയിക്കേണ്ടായി. സോ ഈ ഒരു സ്വരാജ് പാർട്ടി ഏത് കോണ്ടെക്സ്റ്റിലാണ് ഇത്തരത്തിൽ ഈ ഒരു എമർജ് ചെയ്തു വന്നത്, അതോടൊപ്പം തന്നെ ഗാന്ധിജിയുടെ ഈ ഒരു കൺസ്ട്രക്റ്റീവ് പ്രോഗ്രാംസിന്റെ നേച്ചർ എന്തൊക്കെയായിരുന്നു, ഇത്തരം കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ഇത് യൂണിറ്റ് 14-ൽ ഡിസ്കസ് ചെയ്യേണ്ടത്. Then unit 15-ൽ civil disobedient movement, അതിന്റെ മെയിൻ ഫേസസ് എന്തൊക്കെയായിരുന്നു, അതിന്റെ റിസൾട്ട് എന്തൊക്കെയാണ് എന്നുള്ളതും നമുക്ക് ഡിസ്കസ് ചെയ്യണം. Then unit 16-ലേക്ക് വരുമ്പോൾ 1927 1935 കാലയളവിൽ ഉണ്ടായിരുന്ന പ്രധാനപ്പെട്ട പൊളിറ്റിക്കൽ ഡെവലപ്മെന്റ്സ്, സൈമൺ കമ്മീഷൻ, അതുപോലെ തന്നെ 1935-ലെ Government of India Act, round table കോൺഫറൻസുകൾ, ഇതിനെ കുറിച്ചൊക്കെയാണ് നമ്മൾ ഈ ഒരു 16th യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യുന്നത്. Then 17th യൂണിറ്റിലേക്ക് വരുമ്പം 1930-കളിൽ ആ ഒരു സമയത്ത് ഉണ്ടായിരുന്ന ഇന്ത്യൻ പൊളിറ്റിക്സിൽ ഉണ്ടായിരുന്ന പല ഐഡിയോളജീസ്, കമ്മ്യൂണലിസം, സോഷ്യലിസം പോലെയുള്ള ഐഡിയോളജീസും, അതോടൊപ്പം തന്നെ 1930-ലെ ദണ്ഡി മാർച്ച് അത് ഏത് രീതിയിലാണ് നാഷണൽ മൂവ്മെന്റിനെ ഇമ്പാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്, ഈ കാര്യങ്ങളൊക്കെയാണ് നമുക്ക് യൂണിറ്റ് 17-ൽ പഠിക്കാനുള്ളത്. Then unit 18-ലേക്ക് വരുമ്പം nationalist struggle in princely states, princely സ്റ്റേറ്റ്സിന്റെ അകത്തുണ്ടായിരുന്ന freedom struggles, അതിനെ കുറിച്ചിട്ടാണ് നമ്മൾ യൂണിറ്റ് 18-ൽ നോക്കുന്നത്. Then unit 19-ലേക്ക് വരുമ്പം Congress ministries. Then unit 20 prelude to Quit India, Quit India മൂവ്മെന്റിലേക്ക് നയിച്ച പ്രധാനപ്പെട്ട ഇവന്റ്സ് ആൻഡ് സർക്കംസ്റ്റാൻസസ് എന്തൊക്കെയായിരുന്നു എന്നുള്ളതാണ്. Then unit 21-ൽ നമ്മൾ ക്വിറ്റ് ഇന്ത്യ മൂവ്മെന്റിനെ കുറിച്ച് നോക്കും. Then unit 22-ല് സുഭാഷ് ചന്ദ്രബോസ് അദ്ദേഹത്തിന്റെ INAയുടെ ഫോർമേഷൻ, അതുപോലെ തന്നെ ആസാദ് ഹിന്ദ് ഫൗജ്, ഇതിനെ കുറിച്ചൊക്കെയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. Then unit 23-ലേക്ക് വരുമ്പം സെക്കൻഡ് വേൾഡ് വാറിന് ശേഷമുള്ള ഇന്ത്യയിൽ ആ ഒരു നാഷണൽ മൂവ്മെന്റിന്റെ ഡെവലപ്മെന്റ് എങ്ങനെയായിരുന്നു എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. Then unit 24 and 25-ല് ഇന്ത്യ അങ്ങനെ ഫ്രീഡത്തോട് അടുക്കാണ്. അപ്പം ആ ഒരു ഫ്രീഡത്തോട് അടുക്കുന്നതിന്റെ ഭാഗമായിട്ട് ഇന്ത്യയിൽ ഉണ്ടായിരുന്ന പ്രധാനപ്പെട്ട ഇവന്റ്സ്, ഈ ഒരു ഇന്ററിം ഗവൺമെന്റിന്റെ ഫോർമേഷനും then പാർട്ടിഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു 24 ആൻഡ് 25 യൂണിറ്റിൽ നമുക്ക് പഠിക്കേണ്ടതുള്ളത്. Then 26 യൂണിറ്റിലേക്ക് വരുമ്പം അവിടെ national movement and the peasantry, national മൂവ്മെന്റിൽ ഈ ഒരു പെസൻട്രിയുടെ റോൾ എന്തായിരുന്നു, അവർ ഏത് രീതിയിലാണ് ഇന്ത്യൻ നാഷണൽ മൂവ്മെന്റിനെ സ്വാധീനിച്ചിട്ടുണ്ടായിരുന്നത്, ഇന്ത്യൻ നാഷണൽ മൂവ്മെന്റിൽ അവരുടെ ആ ഒരു റോൾ എങ്ങനെയായിരുന്നു എന്നുള്ളത് നോക്കേണ്ടതായിട്ടുണ്ട്. Then unit 27-ലേക്ക് വരുമ്പം national movement and the working class, working ക്ലാസിന്റെ ഇടയിലുണ്ടായിരുന്ന അവരുടെ ആ ഒരു കോൺട്രിബ്യൂഷൻ എന്തായിരുന്നു, നാഷണൽ മൂവ്മെന്റിലേക്കുള്ള വർക്കിംഗ് ക്ലാസിന്റെ കോൺട്രിബ്യൂഷൻ എന്തായിരുന്നു എന്നുള്ളതാണ്. Then unit 28-ല് national movement and the capitalist class, capitalist class ഏത് രീതിയിലാണ് നാഷണൽ മൂവ്മെന്റിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
Then unit 29, national movement and the landlords. National മൂവ്മെന്റിലെ land ലോർഡ്സിന്റെ ആ ഒരു റോൾ എന്താണ്. Then unit 30, national movement and women. National മൂവ്മെന്റിലുള്ള വിമൻസിന്റെ participation എങ്ങനെയായിരുന്നു എന്നുള്ളത്. Then unit 31 national movement and the Dalits. ദലിറ്റ്സിന്റെ national മൂവ്മെന്റിലുള്ള role, അവരുടെ ഒരു പാർട്ടിസിപ്പേഷൻ, അവരുടെ കോൺട്രിബ്യൂഷൻ എന്തൊക്കെയായിരുന്നു എന്നുള്ളത് നോക്കേണ്ടതായിട്ടുണ്ട്. Then unit 32, national movement and the minorities. Minorities ഏത് രീതിയിലാണ് നാഷണൽ മൂവ്മെന്റിനെ സഹായിച്ചിട്ടുണ്ടായിരുന്നത്, അവരുടെ പാർട്ടിസിപ്പേഷൻ എങ്ങനെയായിരുന്നു. Then unit 33, national movement and its strategies. National മൂവ്മെന്റിന്റെ പ്രധാനപ്പെട്ട സ്ട്രാറ്റജീസ് എന്തൊക്കെയായിരുന്നു എന്നുള്ളതാണ്. Then unit 34, national movement and communal problem. അപ്പം ഈ ഒരു പീരീഡ് ഒക്കെ ആകുമ്പോഴേക്കും ഇന്ത്യൻ സൊസൈറ്റിയിലും പൊളിറ്റിക്സിലും ഒക്കെ ഈ ഒരു കമ്മ്യൂണൽ പ്രോബ്ലം വരുന്നുണ്ട്, ആ ഒരു വർഗീയത റൈസ് ചെയ്ത് വരുന്നുണ്ട്. അപ്പം ഈ ഒരു കോൺഗ്രസ് ഏത് രീതിയിലാണ് കമ്മ്യൂണൽ പ്രോബ്ലത്തിനെ പരിഹരിക്കുന്നതിനുള്ള അവരുടെ ഒരു ആക്ടിവിറ്റീസ് എന്തൊക്കെയായിരുന്നു എന്നുള്ളതാണ് യൂണിറ്റ് 34 നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത്. Then unit 35 വരുമ്പോൾ നമുക്ക് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷന്റെ ആ ഒരു മേക്കിംഗ് ആണ് കാണാൻ പറ്റുന്നത്. സോ ഈ ഒരു കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയുടെ ഒരു ഫോർമേഷന് മുമ്പേ ഉള്ള കോൺസ്റ്റിറ്റ്യൂഷന്റെ ഫോർമേഷൻ എങ്ങനെയാണ്, സോറി എവല്യൂഷൻ എങ്ങനെയായിരുന്നു എന്നുള്ളത് നോക്കണം. Then ഈ ഒരു കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയുടെ നേച്ചർ എങ്ങനെയായിരുന്നു, അതിൽ ഏറ്റവും പ്രധാനമായിട്ടും നമുക്ക് പിന്നീട് പഠിക്കാനുള്ളത് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷന്റെ സേലിയന്റ് ഫീച്ചേഴ്സ് എന്തൊക്കെയാണ് എന്നുള്ളതാണ്. Then unit 36 നമ്മളുടെ അവസാനത്തെ യൂണിറ്റ് ആണ്. ഈ ഒരു യൂണിറ്റിലെ legacies of the national movement, national മൂവ്മെന്റിന്റെ legacy, national movement, Indian national മൂവ്മെന്റിന്റെ ആ ഒരു യുണീക്നെസ് എന്തൊക്കെയാണ്, അതുപോലെ തന്നെ അതിന്റെ ലിമിറ്റേഷൻസ് എന്തൊക്കെയാണ്, അതിന്റെ വീക്ക്നെസ്, ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു പേപ്പറിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത്. നമ്മൾ പറഞ്ഞു 36 യൂണിറ്റ്സ് ആണ് നമുക്ക് ഈ ഒരു പേപ്പറിൽ പഠിക്കേണ്ടതായിട്ടുള്ളത്. അപ്പം ആദ്യത്തെ കുറച്ച് യൂണിറ്റുകൾ, 4 യൂണിറ്റുകളോളം കുറച്ച് തിയററ്റിക്കൽ ആസ്പെക്ട് ആണ്. പിന്നീട് നമുക്ക് ഈസി ആയിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന, നമുക്കറിയാം ഈ ഒരു യൂണിറ്റ് എന്ന്, ഈ ഒരു പേപ്പർ എന്ന് പറയുന്നത് കുറച്ച് വാസ്റ്റ് ആയിട്ടുള്ള പേപ്പറാണ്. ഈവൻ ദോ നമ്മളത് മനസ്സിലാക്കിയാൽ, പെട്ടെന്ന് മനസ്സിലാക്കി പഠിച്ചാൽ നല്ല രീതിയിൽ സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു പേപ്പർ കൂടിയാണ് നമ്മളുടെ ഇന്ത്യൻ നാഷണൽ മൂവ്മെന്റ് എന്നുള്ളത്. അപ്പം ഇന്ന് ഞാൻ പറഞ്ഞ ഈ ഒരു ഇൻട്രൊഡക്ഷൻ ബ്രീഫ് ആയിട്ടാണ് ഓരോ യൂണിറ്റുകളെ കുറിച്ചിട്ടും പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇനി വരുന്ന ക്ലാസ്സുകളിൽ നമുക്ക് ഓരോ യൂണിറ്റിനെയും വിശദമായിട്ട് പറയാം. സോ ഇത്രയാണ് ഇന്നത്തെ ക്ലാസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എല്ലാവർക്കും thank you.